മലമേൽ ടൂറിസം വികസന സാംസ്കാരിക സമിതിയുടെയും കൊല്ലം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മലമേലിൽ മഹാമാമാങ്കം ടൂറിസം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന് തുടക്കം കുറിച്ചു.
മലമേൽ മഹാമാമാങ്കം ടൂറിസം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മലമേൽ ടൂറിസം വികസന സാംസ്കാരിക സമിതിയുടെയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷമാണ് ഈ മലമേലിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നടത്താൻ വേണ്ടി നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് മുപ്പത്തൊന്നാം തീയതി സമാപിക്കുന്നതിനിടയിൽ ഇരുപത്തി എട്ടാം തീയതി ഒരു സാംസ്കാരിക സമ്മേളനവും സാംസ്കാരിക സന്ധ്യയുണ്ട്. കേരളത്തിലെ അറിയപ്പെടുന്ന സാംസ്കാരിക നായകന്മാരാണ് ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുന്നത്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ മുൻ വന്യജീവി മൃഗസംരക്ഷണ വനം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജുവാണ്. തുടർന്ന് മുപ്പതാം തീയതി നടക്കുന്ന കാവ്യസന്ധ്യ ഉദ്ഘാടനം ചെയ്യുന്നത് കൊല്ലത്തിൻ്റെ പ്രിയങ്കരനായ എം പി ശ്രീ എൻ കെ പ്രേമചന്ദ്രനാണ്. ഇതിനോടകം തന്നെ ഏഹ്, കേ- ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ടൂറിസം സർക്യൂട്ടിൽ ഇടം നേടിയ പ്രദേശമാണ് മലമേൽ ടൂറിസ്റ്റ് കേന്ദ്രം. വിപുലമായ പരിപാടികൾ. ഇരുപത്തി ഏഴാം തീയതി കൊട്ടാരക്കര ആശ്രയയുടെ നേതൃത്വത്തിലുള്ള ഒരു നാടകമാണ് നമ്മൾ അരങ്ങേറാൻ വേണ്ടി പോകുന്നത്. ഇരുപത്തി എട്ടാം തീയതി നമ്മുടെ പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടികളുണ്ട്. ഇരുപത്തൊമ്പതാം തീയതി കാവിലെ പാട്ടെന്ന നിലയിലൊരു നാടൻ പാട്ടും അതിനോടൊപ്പം തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുപ്പതാം തീയതി വിവിധങ്ങളായ പരിപാടികൾ, അത് ഒട്ടനവധി ക്രിസ്മസുമായി ബന്ധപ്പെട്ട നിരവധി പരിപാടികളാണ് അതുമായി ബന്ധപ്പെട്ട് അരങ്ങേറുന്നത്. മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് ആറു മണിക്ക് ഏഹ്, കോമഡി ഉത്സവം, ഫ്ലവേഴ്സിലെ കോമഡി ഉത്സവ സ്റ്റാറിൻ്റെ ഏഹ്, ഒരു പരിപാടിയാണ് മുപ്പതാം തീയതി വൈകിട്ട് ആ മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് ആറ് മണിക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. രാത്രി ഒമ്പത് മണിക്ക് ആലപ്പുഴ സൂപ്പർ ബീറ്റ്സിൻ്റെ ഗാനമേളയും. ഇരുപത്തഞ്ച് നാളെ നടക്കാൻ പോകുന്നത് പെരുമണ്ണൂരിലെ ഏഹ്, പള്ളിയുടെ നേതൃത്വത്തിലുള്ള ക്രിസ്തീയ പരിപാടികളാണ്. അതായത് പുൽക്കൂടും യേശുക്രിസ്തുവിൻ്റെ ജനനവും സാന്റാക്ലോയുടെ വരവും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുടെ ഏഹ്, സ്കോറിലെ പാട്ടും, അങ്ങനെ നാളെ ആറ് മണി മുതൽ പത്ത് മണി വരെ നീണ്ടു നിൽക്കുന്ന ക്രിസ്മസ് ആഘോഷ പരിപാടികളാണ്. ഒരു വിപുലമായ ഫെസ്റ്റാണ് നമ്മളിവിടെ ആലോചിച്ചത്. അത് ചില സാങ്കേതികമായ ചില തടസ്സങ്ങൾ കാരണം നിരവധിയായ സ്റ്റാളുകളെ, അതുപോലെ D J amusement park, pet show, aquarium park, കുതിര സവാരി, ഫുഡ് കോർട്ട്, അങ്ങനെ നിരവധിയായ പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിച്ചിരുന്നത്. എന്നാൽ ചില സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ കാരണം ആ പരിപാടികൾ ഒഴിവാക്കി. എന്നാൽ ബാക്കിയെല്ലാം ചേർത്തുകൊണ്ട് ഏറ്റവും വിപുലമായ നിലയിൽ ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് കണ്ണിന് കുളിരേകുന്ന മനോഹരമായ മായക്കാഴ്ചകൾ ഒരുക്കിക്കൊണ്ടാണ് മലമേൽ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ പൂർണ്ണമാകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മുപ്പത്തൊന്നാം തീയതി സമാപിക്കുമ്പോൾ ഈ എല്ലാ വർഷവും വളരെ വിപുലമായ നിലയിൽ ഈ ഫെസ്റ്റ് നടത്തുന്നതിനെ സംബന്ധിച്ചുള്ള ആലോചനകളാണ് നമ്മൾ മലമേൽ ടൂറിസം വികസന സമിതിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ആലോചിച്ചിട്ടുള്ളത്.
അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു ഫെസ്റ്റായി നമ്മളിതിനെ രൂപപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് സഞ്ചാരികളെ, സ്വദേശികളും വിദേശികളുമായ ഒരുപാട് സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുന്ന നിലയിൽ മലമേലിൻ്റെ ഖ്യാതി ലോകമായ എല്ലായിടത്തും ലോകോത്തര നിലവാരത്തിൽ എത്തിക്കാനുള്ള വലിയ പരിശ്രമമാണ് ഈ ഫെസ്റ്റിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.